ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. നാളെ കുഞ്ഞിന്റെ സ്കൂളിലൊരു ഇൻഡിപെൻഡൻസ് ഡേ പരിപാടിയുണ്ട്. അതേ, നമ്മളൊരു വെള്ള സോക്സ് വാങ്ങിയിട്ടുണ്ട്, ഒരു ഷൂ വീട്ടിൽ ഇരിപ്പുണ്ട്. ആ പിന്നെ രണ്ട് നൂലൂടി മേടിച്ചേക്കാം. പിന്നെ ആ രണ്ട് ബുഷ്, ഹെയർ ബാൻഡ്, ആ ഹെയർ ബാൻഡ് കിട്ടി. ദേ ഹെയർ ബാൻഡിന്റെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ദേ നല്ല ഒരെണ്ണം നോക്കി സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വള മേടിച്ച്, ആ ഒരു ചാർട്ട് പേപ്പർ, ഫ്ലാഗ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചാർട്ട് പേപ്പർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ദേ പിന്നെ രണ്ട് മൂന്ന് പ്ലേറ്റ് മേടിക്കാമല്ലോ ഓർത്ത് ഞങ്ങൾ പോയതാണ്. പ്ലേറ്റ് അവിടെ കണ്ടില്ല. പിന്നെ ആ പൈസയ്ക്ക് ഞങ്ങൾ അപ്പുറത്തെ കടയിൽ പോയി ചായയും പപ്സും കഴിച്ച്. ദേ പിന്നെ ദേ ആ ഒരു ക്യാപ്പ് കണ്ടപ്പോൾ അടുത്ത കടയിൽ കയറിയപ്പോൾ ഒരു ക്യാപ്പ് കിട്ടി. ആ ക്യാപ്പ് വാങ്ങി, ഒരു ഫ്ലാഗ് വാങ്ങി. പിന്നെ അവിടെ ഇരുന്ന് ചുമ്മാ ഓരോ കമ്മലും ക്ലിപ്പും എല്ലാം വെറുതെ പെറുക്കി നോക്കി. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങണമായിരുന്നു. അടുത്ത കടയിൽ കയറി പച്ചക്കറി വാങ്ങി. ഏത് വാങ്ങണമെന്ന് ആശയക്കുഴപ്പത്തിൽ നിൽക്കുവാണ്. പിന്നെ കുറച്ച് സാധനം മേടിച്ചു. Okay, bye friends.